ചരിത്രപ്രസിദ്ധമായ തൃപ്പൂണിത്തുറ നടമേൽ മർത്തമറിയം യാക്കോബായ സുറിയാനി റോയൽ മെട്രോപൊളിറ്റൻ ചർച്ചിലെ വിത്തുകൾക്ക് വേണ്ടിയുള്ള പെരുന്നാൾ ജനുവരി പതിനഞ്ചാം തീയതി ഇവിടെ നടക്കുകയാണ്. ഈ തൃപ്പൂണിത്തുറയിലെ ഏറ്റവും വലിയ ഒരു പെരുന്നാളാണ് കന്യാമറിയാമിൻ്റെ ഈ വിത്തുകൾക്ക് വേണ്ടിയുള്ള പെരുന്നാൾ. അനേകായിരം ആളുകളാണ് ഈ പെരുന്നാളിൽ പങ്കെടുക്കുന്നത്. അതിനു മുന്നോടിയായി പള്ളിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിന്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ആ വാർത്താ വിശേഷത്തിൽ.
വിത്തുകൾക്ക് വേണ്ടിയുള്ള ദൈവമാതാവിന്റെ പെരുന്നാൾ എന്നറിയപ്പെടുന്ന ജനുവരി പതിനഞ്ചാം തീയതിയിലെ പെരുന്നാൾ എന്ന് പറയുന്നത് ഏറ്റവും ശ്രേഷ്ഠമായ രീതിയിൽ ആഘോഷകരമായിട്ട് നടത്തപ്പെടുന്ന ഒരു പെരുന്നാളാണിത്. കോവിഡിന്റെ സമയത്ത് രണ്ടു വർഷക്കാലം പെരുന്നാൾ നടത്തുവാനായിട്ട് സാധിച്ചില്ല. എന്നാൽ അതിനുശേഷം ഓരോ വർഷവും പരമാവധി അതിനെ ഭംഗിയായിട്ട് നടത്തുവാൻ തക്കവണ്ണം പരിശ്രമിച്ചുകൊണ്ട് ഇരിക്കുന്നു. കഴിഞ്ഞ വർഷം വളരെ മനോഹരമായ രീതിയിൽ പെരുന്നാൾ നടത്തുവാനും ആഘോഷിക്കുവാനും സാധിച്ചു. വിശുദ്ധ കന്യമറിയാം അമ്മയുടെ ജീവിതവുമായിട്ടും അമ്മയുടെ ജീവിതം അതുപോലെ വിശ്വാസികളായ ഓരോരുത്തർക്കും എത്രമാത്രം ആ ജീവിതത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതുമൊക്കെ വെളിപ്പെടുത്തുന്നതായ ഒരു പെരുന്നാളാണ് വിത്തുകൾക്ക് വേണ്ടിയുള്ള ദൈവമാതാവിന്റെ പെരുന്നാളെന്ന് പറയുന്നത്.
ചരിത്രമുറങ്ങുന്ന ഒരു അനുഗ്രഹീതമായ ദേവാലയമാണ് നടമേൽപ്പള്ളി. അവിടുത്തെ പള്ളിയുടെ പെരുന്നാൾ അത് ജാതിക്കും മതത്തിനും വർണ്ണത്തിനും വർഗത്തിനുമൊക്കെ അതീതമായി നിന്നുകൊണ്ട് ഈ ദേശത്തെ എല്ലാവരും ഒരുപോലെ സഹകരിച്ച് ആഘോഷിക്കുന്ന ഒരു പെരുന്നാളായിട്ട് കാലങ്ങളായിട്ട് അത് നിലനിന്നു വരികയാണ്. പ്രത്യേകിച്ചും പതിനഞ്ചാം തീയതി ഇവിടെ നടക്കുന്ന ആരാധനയിലൊക്കെ പരിശുദ്ധ അമ്മയുടെ സൂനോറോ പുറത്തെടുത്ത് അത് വണങ്ങുന്ന അവസരങ്ങളും അത് നമ്മൾ വളരെ മാതൃകാപരമായിട്ട് കണ്ടിട്ടുള്ളൊരു സത്യമാണ്. നാനാജാതി മതസ്ഥരായ എല്ലാവരും ആ സമയത്തൂടെ വരികയും അതിനെ ഒരു ഒരുപാട് ഭയഭക്തിയോടുകൂടെ കാണുകയും വഴിപാടുകൾ അർപ്പിച്ച് ഇവിടെ അന്ന് തയ്യാറാക്കുന്ന നേർച്ച സദ്യയില് ഒത്തിരി പ്രാർത്ഥനയോടുകൂടെ വന്ന് സംബന്ധിച്ചു പോകുന്നൊരു അനുഭവം ഈ പള്ളിക്ക് എന്നും ഒരു പ്രത്യേകമായ ഒരു അനുഭവമായിട്ട് കാണുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നിങ്ങളുടെ മുന്നിൽ അല്ലെങ്കിൽ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്, പ്രത്യേകിച്ചും ഇതൊരു മീറ്റ് the പ്രസ്സായിട്ട് നമ്മൾ ക്രമീകരിച്ച് നമ്മുടെ സമീപ ഇടവകയിലെ അച്ഛന്മാരെയും ട്രസ്റ്റിമാരെയും കൂടെ അതിൽ സംബന്ധിപ്പിക്കുമ്പോൾ എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണങ്ങൾ ഇതിലുണ്ടാകുവാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
പന്ത്രണ്ടാം തീയതിയാണ് കൊടികയറുന്നത്. കൊടികയറി കഴിഞ്ഞാൽ എല്ലാ ദിവസങ്ങളിലും കുർബാനയും വൈകുന്നേരം പരിപാടികളും ഉണ്ടായിരിക്കുന്നതാണ്. നേരത്തെ പതിനഞ്ചാം തീയതി നേർച്ചസദ്യയാണ് ഏറ്റവും പ്രധാനമായിട്ട് നടത്തുന്നത്. അതിന് എല്ലാവരും വീണ്ടും സഹകരിക്കണം എന്ന് പറയുകയാണ്.
വിശുദ്ധ മാതാവിന്റെ വിത്തുകൾക്ക് വേണ്ടിയുള്ള ഈ പെരുന്നാളിന് എല്ലാവിധ ആശംസകളും നേരുന്നു. പുതിയ വാർത്തകളും പുതിയ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ലൈഫ് കൊച്ചിക്ക് വേണ്ടി കെ സി ജോഷി. നന്ദി, നമസ്കാരം.